ദേശീയപാത അറുപത്തിയാറിൽ കൊടുങ്ങല്ലൂരിലെ സിഐ ജങ്ഷനിൽ അടിപ്പാതയും എലിവേറ്റഡ് ഹൈവേയും വരില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കൊടുങ്ങല്ലൂരിലെ എൽത്തുരുത്തിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിൽ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണം പൂർത്തിയാകാറായപ്പോൾ അടിപ്പാതയും എലിവേറ്റഡ് ഹൈവേയും വേണമെന്ന് പറയുന്നത് അപ്രായോഗികമാണെന്നും നിർമ്മാണം തുടങ്ങും മുൻപേ ഡി പി ആർ തയ്യാറാക്കിയപ്പോൾ നഗരസഭയും ജനങ്ങളും ആവശ്യപ്പെടാത്തതുകൊണ്ടാണ് അടിപ്പാത ലഭിക്കാത്തതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ഏ, അടിപ്പാത ഇനി നടക്കില്ല. ഇനി അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം. നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉത്സവത്തിന് ആവശ്യമായ ഒരു അടിപ്പാത എന്ന് പറയുന്നത് അനിവാര്യതയാണ്. ഇത് ഡി പി ആർ കൊടുത്ത് കേരള സർക്കാർ അത് ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇത് കൊടുത്ത സമയത്ത് നിങ്ങളുടെ ആൾക്കാരൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് അന്ന് ആവശ്യപ്പെട്ടില്ല? ഇപ്പൊ പണി തീർത്ത് ഏതാണ്ട് ഇത് തുടങ്ങാറാവുമ്പോ ഇനിയും കുത്തി തോണ്ടി ഇട്ടിട്ട് പിന്നെ ജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഓരോ സ്റ്റേയും വാങ്ങിച്ച് ഇത് നടക്കില്ല. ഇനി ഡി പി ആർ കൺഫേം ചെയ്ത് ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഒരു ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല. സംവിധാനം പരിശോധിക്കണം. ഓരോ സംസ്ഥാനത്തിലൂടെയും പോകുന്ന ഈ ധമനിക്ക് ക്ലിയറൻസ് ഉണ്ടോ? സ്ഥലമെടുത്ത് തരണമെന്ന് പറഞ്ഞാൽ അതൊന്നും എടുത്ത് തന്നിട്ടില്ല. അതൊക്കെ നിതിൻ ഗഡ്കരി ജി തന്നെയാണ് ചെയ്യുന്നത്, അതിനുള്ള ഫണ്ടും കണ്ടെത്തുന്നത്. എന്തിന് റോഡ് നിർമ്മാണത്തിനുള്ള ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം കിടഞ്ഞ് വാ-, വാതാടിയിട്ട് കഴിഞ്ഞ വർഷമാണ് അതുപോലും അനുവദിച്ചു കൊടുത്തത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോ ഈ ഡി പി ആർ കൊടുത്തപ്പോ നിങ്ങളുടെ പഞ്ചായത്ത് പറയണമായിരുന്നു ഇവിടെ അടിപ്പാത വേണം. അപ്പൊ മറ്റു ചില അടിപ്പാതകളൊക്കെ മാറും. കാരണം ഇന്റർനാ-, ഇന്റർനാഷണൽ റോഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ നിയമാവലിയും കൂടി മര്യാദ കൊടുത്തുകൊണ്ടാണ് ഈ റോഡുകൾ മുഴുവൻ നിർമ്മിക്കുന്നത്.
ദേശീയപാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് നൽകിയിട്ടില്ല, കേന്ദ്രമാണ് പണം നൽകിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.